ലോകത്തെ ഏറ്റവും വലിയ പാസഞ്ചർ സബ്മറൈബിൾ ഷിപ്പ് ആണ് ഇത്. അതിലേക്കാണ് കയറാൻ പോണത്. അതിൽ ടിക്കറ്റൊക്കെ എടുത്തു. ഇനി എങ്ങനെയാണ് വെള്ളത്തിലേക്ക് മുങ്ങിക്കപ്പൽ പോകണമെന്ന് എനിക്കറിയില്ല, നമുക്ക് അനുഭവിച്ചറിയണം. കടലിൻ്റെ അടിത്തട്ടിലെ കാഴ്ചകൾ ഇന്ന് കാണും എന്ന് സമത് കാണിക്കുമെന്ന്, അല്ലെങ്കിൽ റഫീഖ് കാണിക്കും. കാണാത്ത കാഴ്ചകൾ ഇന്ന് റഫീഖും സമതും കാണിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കാം നമുക്ക്. ആ അവർ നല്ലൊരു ടവല് തരുന്നുണ്ട്, റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഒരു ടവല്. എന്താ ഒരു പേടകം കിടക്കുന്നത് കണ്ടില്ല? ഇതാവോ ഈ മുങ്ങിക്കപ്പൽ? പടച്ചോനെ, ഇതിൻ്റെ ഉള്ളിലൂടെയുള്ള ഈ പോണതില്ലേ. ഇതാണ് സാധനം. അതോ ഇനി വേറെ ഒന്നാണോന്നറിയില്ല, എങ്ങനെ ഇതിലേക്ക് കയറുകയെന്നറിയില്ല. എന്നിട്ട് വെള്ളത്തിക്കാട് താഴ്ത്തി സാധനം. പിന്നെ അതിൻ്റെ ഉള്ളിൽ കിടക്കൽ തന്നെ. പിന്നെ ഇത് തുറന്നാൽ നമുക്ക് പുറത്തിറങ്ങാം.
പൊന്തിയാ പൊന്തിന്നറിയാം
പൊന്തിയാ പൊന്തി. നമ്മുടെ ബോട്ട് ഉൾക്കടലിലേക്ക് പോവുകയാണ്. അവിടെ നിന്നായിരിക്കും മിക്കവാറും ഈ ഡൈവിങ് ആരംഭിക്കല്. അത്യാവശ്യം അധികമൊന്നുമില്ല, പാസഞ്ചർ കൂടുതലൊന്നുമില്ല, ഇത്രയും പാസഞ്ചറാണുള്ളത്. അപ്പോൾ നമ്മൾ കയറാൻ പോവാണ്, സബ്മറൈനിലേക്ക് കയറാൻ പോവാണ്. എങ്ങനെയാണ് ഇപ്പോൾ അതിലേക്ക് കയറുന്നത്? അവിടെ ഒരു ഡോറ് തുറന്നിട്ടുണ്ട്, ആ ഡോറിൻ്റെ ഉള്ളിലൂടെയാണ് യാത്ര. ഓക്കെ, അപ്പോൾ നമ്മൾ സബ്മറൈനിലേക്ക് കയറുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കടൽ കാഴ്ച, അല്ല കടലിൻ്റെ അടിത്തട്ട് കാണാൻ പോണത്. മീൻസ് ആ പടച്ചോനെ, മറ്റേ ഈ സാറ്റലൈറ്റിലെ ഉപഗ്രഹങ്ങളില്ലേ, ഉപഗ്രഹ പേടത്തിൻ്റെ പോലെ തന്നെ ഒരു ഒരു ഡൂമാണ്. ആ ഡൂമിലേക്ക് താഴത്തേക്ക് ഇറങ്ങുന്നിട്ട് മൂടി അടച്ചു പൂട്ടാണ്. വല്ലാത്തൊരു ഇറക്കാട്ടാ. എക്ക് വയ്യ. ഇനി ടിക്കറ്റൊക്കെ നമ്മൾ മടക്കി വെക്കുക. വളരെ ദ്വീപില് മറ്റേ സാറ്റലൈറ്റേ ഉപഗ്രഹത്തിന്റെ ഉള്ളിലേക്ക് പോണ പോലത്തെ വല്ലാത്തൊരു ഇതുണ്ട്. മൂടി നിന്നിട്ട് ഇതുണ്ട് അടച്ചു പൂട്ടുന്നിട്ട്. ഏ അത് കൊള്ളാം. ഏ വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കട വരൂ വരൂ വരൂ. നമ്മുടെ സമതുബായും വെള്ളത്തിലിറങ്ങാൻ പരിപാടിയാണ്. ഓക്കെ ഓക്കെ, ഓരോ നമുക്ക് എല്ലാവർക്കും കാണാനുള്ള ഒരു കോളുണ്ട്. പൈലറ്റ് അറ്റത്തിട്ടോ, പൈലറ്റ് അവിടെ ഇരിക്കട്ടെ. അവളാണ് വണ്ടി ഓടിക്കുന്നത്, ഒരു പെണ്ണാ.
അതെ അതെ,
കൊള്ളാട്ടോ. വിമാ വിമാനമൊന്നും ഒന്നുമല്ല, വിമാനമൊന്നും ഒന്നുമല്ല. അവിടെ ഇരിക്കണത് ഇവിടെ, ഇവിടെയാണ് നമ്മളത്, ഇവിടെയാണ് നമ്മളത്, നമ്മളെ സീറ്റ് ഇവിടെയാണ്. തന്നെ ടൈറ്റാനിക്കിന്റെ പോലെ തോന്നുന്നുണ്ടല്ലോ അത്. ഏ അല്ലേ, പണ്ടത്തെ ടൈറ്റാനിക് പോലെ. ഏ പൈലറ്റിന്റെ മുറിയിലേക്കൊന്ന് കയറാലോ. ഏ സമതേ, ഞാനും കാണട്ടെ എന്തൊക്കെയാണ്.
അതൊരു ലേഡി ലേഡിയാണ്.
ഒരു വല്ലാത്തൊരു സാമ്രാജ്യമാണ് ഡ്രൈവർ.
ഏ ഒരു
ഒരുപാട് പൈലറ്റ് വിമാനത്തിനെ പോലെ തന്നെ കേട്ടോ, ഫുൾ കൺട്രോളറാണ്. ഓ മാഷാ അല്ലാ. ഏ അവിടെ ഇങ്ങനെ കാണുന്ന ഒരു വട്ടത്തിൽ അത് നോക്കി ഇപ്പം ഇവള് വിടുത്. ഇതിന് ലൊക്കേഷനൊക്കെ ഉണ്ടാവും, ഒരു പെർമിറ്റൊക്കെ ഉണ്ടാവും ഇതിന്.
കൺട്രോളറൊക്കെ ഉണ്ടാവും. That's enough. Weight ഒരു പ്രത്യേക രീതിക്ക് ബാലൻസ് ചെയ്തിട്ട് ആൾക്കാരെ ഇരുത്തിയിട്ടുള്ളത്, ഫുള്ളല്ല. അപ്പോൾ പല ആൾക്കാർ ഇവിടെ, ഇനി അതേപോലെ പല ആളുകളും അവർ ഓർഡർ ആക്കിയിട്ട് അവിടെ ഇരുത്തി. എന്നിട്ടും പോരാ, ആളുകളുടെ ബാലൻസ് നോക്കിയിട്ട് ദേ ഈ വെയിറ്റ് കണ്ടോ, നിര നിരായിട്ട് ഇതിപ്പോൾ സെൻട്രലാണ്. ഇവർ ഇനി അത് പല ഭാഗത്തേക്കും ബാലൻസ് ചെയ്ത് എടുത്തു വെക്കും. ഇത് ഒരുപാട് വെയിറ്റുകൾ. അപ്പോൾ ഇതിങ്ങനെ ഇളകാതെ ഇതിങ്ങനെ നടക്കാനോ ആടി ഒലയാനൊന്നും പാടില്ല. ഒരു പ്രത്യേക അടച്ചടച്ചോ, അതാ അതാ അത് അടച്ച് പൂട്ടി നമ്മളെ. അപ്പോൾ ഇനി ഇരിക്കണം, ഇനി നീക്കാൻ പാടില്ല. ഇവരെ കംപ്ലീറ്റ് ഒരു സൈഡിലേക്കാക്കി. എന്നിട്ട് ഒരു സൈഡിൽ മൊത്തം ബാലൻസ് ഈ ഒരു വെയിറ്റ് വെച്ച് അടി അടിപൊളിയാക്കി. അതാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കണത്. എല്ലാവരെയും ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് മാറ്റി. എന്നിട്ടോ എത്ര കിലോ ഉണ്ടാവുമോ ഇത്? അപാരാണ്. ഓ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
The life jacket stored under your seats. Put the life jacket over your head. Pass the strap around your waist, insert the fitting into the buckle and tighten the strap. Orange oxygen activator tag down to activate oxygen. Insert the mouthpiece. Pull apart the nose pads and affix them on. Please don't hesitate to call us.
വണ്ടി മൂവ് ചെയ്തിട്ടോ, വണ്ടി മൂവ് ചെയ്ത് മൂവ് ചെയ്തു അങ്ങോട്ടാണ് പോണത്. റിവേഴ്സ് അപ്പം പോണത്. പൈലറ്റ് മുന്നിലാണ്. അങ്ങനെ മുങ്ങിക്കപ്പൽ യാത്രയാണ്. നൂറ്റി എട്ടടി താഴോട്ട് കടലിൻ്റെ അടിയിലോട്ട് പോവുക, അതാണ് മുങ്ങിക്കപ്പൽ യാത്ര. അപ്പോൾ മുങ്ങിക്കപ്പലിൻ്റെ ഉള്ളിലാണ്. എവിടെ സ്ക്രീനിലോ?
ഉമ്മ,
ഏടാ ഇതോ ആരായിരുന്നാ പോയത്? ഓ എൻ്റെ റബ്ബേ.
ഇതിന് മീൻ ഡിസ്പോസ് ചെയ്യണ്ട്, മീനിടണ്ട്, തീറ്റ ഇട്ട് കൊടുക്കണ്ട്.
ഏ ഏ ഏ ഏ യോട്ടോ, എന്ത് ഭംഗിയുള്ള സാധനം, എന്ത് വലിപ്പം!
ഓ
ഇങ്ങനത്തെയാണ് നമ്മൾ പിടിച്ചത്.
അതെ, മാഷാ.
ഇപ്പോൾ എൺപത്താറ് ഫീറ്റ് പിന്നെ കടലിൽ നിന്നൊന്നും കടലിൻ്റെ അടിത്തട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനിയും താഴോട്ട് പോകുന്നറിയില്ല. എൺപത്താറ് ഫീറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മൊബൈലിൻ്റെ റേഞ്ചൊക്കെ കട്ടാ കട്ടായിട്ടുണ്ട്. ഇപ്പം കടലിൻ്റെ അടിത്തട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപൂർവ ഇനം മീനുകളുടെ കാഴ്ചയാണ്. വിമാനത്തിലൂടെ പോയാൽ കാണാത്ത ഒരു ലോകത്താണ് ഇപ്പോൾ. സുബ്ഹാനല്ലാഹ്.
ഞാൻ പോണ എന്താ കളർഫുൾ അല്ലേ മഞ്ഞ.
പാമ്പ് പാമ്പ്, വാ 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 വാ, എന്താണത്? നൂറൈ
ഇതിന്
ഡാർക്ക്. അതായത് മേ മേലെ ആകാശം, താഴെ മലയുമാണ്.
അതെ അതെ
ഇപ്പോൾ ശരിക്കൊരു മലഞ്ചെരുവിൽ നിൽക്കുന്ന ഫീലിംഗ് ആണിപ്പോൾ.
അതെ, അതിൻ്റെ ഇടയിൽ മീനിനെ കാണുമ്പോഴാണ് ഓ ഇത് വെള്ളയാണ്.
അതാണ്. അപ്പോൾ മല മലം എങ്ങനെ മീൻ വന്നു എന്നുള്ളതായിരിക്കും.
അതെ, അതാണ് തോന്നണുള്ളൂ. എന്തൊരു ഫീലല്ലേ.
എന്താണ് വേറെ സാധനം?
ആ
ഒരു കറുപ്പൻ, ഒരു സുഡാനിതാ.
വേറെ ഒരിടത്ത് ലാൻഡ് ചെയ്ത് ഏ വേറെ ലൊക്കേഷനിൽ ഈ ഒരു പാറക്കെട്ട് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ലാൻഡ് ചെയ്ത് നൂറ്റിനാല് അടിയിൽ ലാൻഡ് ചെയ്ത് നൂറ്റെട്ട് വരെ നേരത്തെ പോയി വേറൊരിടം.
നൂറ്റി നൂറ്റിനാല് അടി.
ആ പൊത്തിലൊക്കെ മീൻ ഒളിച്ചിരിക്കുന്നുണ്ടോ? അവിടെയൊക്കെ മീനിന് വീടുകളാണ്, മീനിൻ്റെ വീടുകളാണ്, റെസ്റ്റ് എടുക്കണ സ്ഥലമാണത്. ഭയങ്കര ഷാർപ്പായിരിക്കും, അപകടമാണ് അവിടെ ചവിട്ടിയാൽ.
മാഷാ അല്ലാഹ്.
എന്താ ഇപ്പം ഇതൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ ഒരു ക്ലാരിറ്റിയാണ് അതിൻ്റെ രസം.
മേൽത്തട്ടിലെത്തി കടലിളകണുണ്ടില്ലേ?
അതാണ് ഇവിടേക്ക് എത്തിയപ്പോഴാണ് നമ്മൾ ഓക്സിജൻ്റെ കുമിളകൾ കാണുന്നത്.
അല്ലോ,
അങ്ങനെ മുകളിലെത്തി, വെള്ളം കാണുന്നുണ്ട്. ഓക്കെ, എത്തി എത്തി എത്തി.
നമുക്കൊക്കെ നമ്മളെ പ്രോഗ്രാം ഏകദേശം കഴിഞ്ഞു തുടങ്ങി.
യെസ്, ഓക്കെ.
നമ്മുടെ ഹോസ്റ്റസ് ചോക്ലേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഒരു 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 മിഠായി ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ,
ഓക്കെ ഓക്കെ, അങ്ങനെ ഒരു സ്വീറ്റ്സ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഒരു മധുരം തന്നിട്ട് നമ്മളെ യാത്രയാക്കുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്. എല്ലാ മനുഷ്യനും ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിൽ, സമ്പത്ത് നിർബന്ധമില്ല കേട്ടോ, ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിൽ ഈ ഒരു യാത്ര വരണം പൊന്നു മക്കളെ.
കാണണം.
അപ്പോൾ ഇനി നമ്മൾ കടലിൻ്റെ അടിയിൽ നിന്ന് ഇനി ഭൂമിയിലോട്ട് കരയിലോട്ട് കയറാനുള്ള പരിപാടിയാണ്.
കരല്ലേ മേൽത്തട്ടിലോട്ട്
അല്ല, കരയല്ല,
Ladies and gentlemen, our
മേൽത്തട്ടിലോട്ട്
മേൽത്തട്ടിലേക്ക്, മേൽത്തട്ടിൽ.
dive time has come to an end and now we are ascending.
okay,
നാൽപ്പത്തിനാല് അടിയിലാണ് നിൽക്കണത് ഇപ്പോൾ.
ആ ആ അപ്പോൾ നമ്മൾ തിരിച്ച് പോകാനുള്ള പരിപാടിയിലാണ്. ഓൾമോസ്റ്റ് ആളുകളും കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്നാൽ നമ്മളും പോവാം പോവാ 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 പോവാ. നമ്മുടെ ബോക്സ് തുറന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരിതുണ്ട് കേട്ടോ.
Okay okay, bye bye, see you. Welcome.
അതൊക്കെ
Wow. Oh, brother, wonderful experience.
ആ കേറട്ടെ സമ്മതേ.
Yeah, yeah. Come, come, come.
Thank you. Aha ആഹാ, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് അല്ലാണ് പൊന്നാര മക്കളെ ഇത്.
Wow.
ഏ ജീവിതത്തിൽ അനുഭവിക്കാൻ. അടുത്ത ബോട്ട് റെഡിയാണല്ലോ, നേരെ കയറുകയാണല്ലേ. അതെ, ബോട്ട് റെഡിയാണ്.
അപ്പൊ നമ്മളെ മുങ്ങിക്കപ്പൽ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയതാണ്. കാണേണ്ട കാഴ്ചയാണ് പൊന്നു മക്കളെ. ഈ ഒരു ഈ ഒരു കാഴ്ച കണ്ടില്ല ജീവിതത്തിൽ വലിയൊരു നഷ്ടബോധമാണ്. പണമുള്ള എത്രയോ ആൾക്കാർ, ആരോഗ്യമുള്ള എത്രയോ ആൾക്കാരുണ്ട്. ഇന്ന് വരെ മാലിയിൽ വന്ന് കടലിന്റെ അടിത്തട്ടിൽ പോയിട്ട് മുങ്ങിക്കപ്പൽ വഴി നൂറ്റെട്ട് ഫീറ്റ് അടിയിലേക്ക് പോയിട്ടുണ്ടോ? ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് പോയി. വിമാനമൊന്നും ഒന്നുമല്ല.
മറന്നു വെച്ചവിടെ.
അതെ അതെ, എവിടെ ആ മു- മുങ്ങിക്കപ്പലിൽ നിന്ന് കയറുന്ന ബോട്ടില് ആ പ്ലാറ്റ്ഫോമിൽ വെച്ച് ആ നമുക്ക് വേണ്ടിയിട്ട് ആ ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി അവർ പോവാണ്.
അതാ എടുക്കാൻ വേണ്ടിട്ട് ആ ബോട്ട് പോയിക്കണത്. അതെ, അവിടെ എടുക്കാൻ വേണ്ടി പോയി. അവര് പറഞ്ഞ് അത് ഞങ്ങൾ എപ്പോ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവരെടുത്ത് പോയി. അത് അവര് പോ
ഒരാൾ ഹെൽമെറ്റ് മാത്രം എടുക്കാൻ വലിയൊരു ബോട്ട് തിരിച്ചു പോയി നമുക്ക് എടുത്തു കൊണ്ടു തരികയാണ്.
അത്രയും അത്രയും ഫ്രണ്ട്.
അതാണ് ടൂറിസ്റ്റുകൾ അത്രയും കെയർ ചെയ്യുന്നുണ്ട്. ടൂറിസ്റ്റുകൾ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് എന്നർത്ഥം. നമ്മളെ ഹെൽമെറ്റുമായിട്ട്, മറന്ന ഹെൽമെറ്റുമായിട്ടൊരു വലിയ ബോട്ട് വരുന്നുണ്ട്. മാഷാ അല്ലാ. അത്യാവശ്യം എത്ര ഉൾക്കടലിൽ പോയിട്ടാണ് അവർ ആ ഹെൽമെറ്റ് എടുത്തിട്ട് വരുന്നത്. Thank you dear, thank you very much.